Confident group chairman doctor Roy C ജെയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടരുകയാണ്. കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോണുകളുടെ ഫോറൻസിക് പരിശോധനാ ഫലം വൈകാതെ ലഭിക്കും. ഡിസംബറിൽ ആദായ നികുതി വകുപ്പ് അന്വേഷണത്തിനെതിരായ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ഡോക്ടർ റോയ് 48 മണിക്കൂറിനുള്ളിൽ പിൻവലിച്ചിരുന്നതായുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്.
ആത്മഹത്യയിലേക്ക് ഡോക്ടർ റോയിയെ നയിച്ചത് എന്തെന്ന ചോദ്യത്തിന് പൂർണ്ണമായുള്ള ഉത്തരം ഇനിയും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മൂലമുള്ള സമ്മർദ്ദമുണ്ടായിരുന്നു. ഇതിനു പുറമെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. മൊബൈൽ ഫോണുകൾ രണ്ടും ലോക്ക് ചെയ്ത അവസ്ഥയിലായതിനാൽ ഇവയുടെ ഫോറൻസിക് പരിശോധനാ ഫലം നിർണായകമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഡോക്ടർ റോയ് CJ ചികിത്സ തേടിയിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നു. അതേസമയം കേരളത്തിൽ നിന്നുള്ള ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്കെതിരെ ഡോക്ടർ റോയ് ഡിസംബർ 16-ന് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെ ഹർജി പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്തു തരത്തിലുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് പിൻവലിച്ചതെന്നും പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. വേണ്ടിവന്നാൽ ആദായനികുതി ഉദ്യോഗസ്ഥരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. 24 ബംഗളൂരു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.